ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്, ചീരത്തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, ഓരോരുത്തരും ഓരോരോ ടൈപ്പിലല്ലേ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് കുഴഞ്ഞു പോവാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. cheera വാങ്ങിക്കുമ്പോൾ നമ്മളെപ്പോഴും അതിന്മേൽ അങ്ങനെ ഓട്ട ഓട്ട പോലെ ഉണ്ടാവും, അത് ശ്രദ്ധിക്കണം. പകുതി മുക്കാലും അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കെട്ട് ചീരയെന്ന് പിന്നെ നമുക്കൊന്നും കിട്ടൂല. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് നോക്കിയിട്ട് മേടിക്കുക. പിന്നെ ഇതിൻ്റെ തണ്ട് ഭാഗം വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും നമുക്ക് എടുക്കാം. അത് വേവിക്കുമ്പോൾ ആദ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വല്ല കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് തിരുമിയതിന് ശേഷം കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം ഇതൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതാ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കെട്ട് ചീരയിൽ നിന്ന് ഒട്ടും തന്നെ വേസ്റ്റായിട്ട് പോയിട്ടില്ല, എല്ലാം നല്ല ഇലകളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്കൊന്ന് അരപ്പൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്നര ടേബിൾ സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, നാല് വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് നമ്മൾ അവിയലിനൊക്കെ ഒന്ന് ചതച്ചെടുക്കൂലേ, അതുപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കുക. ഇനി പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുളക് ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു മൂന്നോ നാലോ ചെറിയുള്ളി എടുത്തിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ thoran വെക്കുമ്പോൾ എന്തായാലും ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും തോരന്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക.
തേങ്ങ ചതച്ചത് നമ്മൾ ആദ്യം ഇങ്ങനെ ഇതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത് നല്ലതാണ്. അതെന്താ വെച്ചാൽ നമ്മൾ thoran വെക്കുമ്പോൾ കുഴഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് അടച്ചു വെച്ചിട്ട് ഒരിക്കലും വേവിക്കരുത്. അപ്പോൾ ആവി വെള്ളമൊക്കെ ഇട്ടിട്ട് ഇത് കുഴഞ്ഞു പോവും. ഇളക്കി ഇളക്കിയിട്ടാണ് നമ്മൾ ചീരൻ്റെ ഇല വേവിച്ചെടുക്കുക. അതിനധികം വേവില്ല. പിന്നെയാണെങ്കിൽ ഈ ചീരയിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അതൊന്ന് നമ്മളിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ചീരയില വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അടച്ചു വെക്കരുത്. അതുപോലെ നമ്മൾ മുരിങ്ങയില പിന്നെ അതുപോലെ തന്നെ ചേനയില ഇതൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ അടച്ചു വെക്കണം. അത് രണ്ടും വേവുള്ള ടൈപ്പാണ്. ഇതിന് പിന്നെ അത്ര വേവില്ലല്ലോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് നമ്മൾ തുറന്നിട്ടിട്ട് തന്നെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. cheera ചേർത്തതിന് ശേഷം വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങ ഒതുക്കുമ്പോൾ ചേർത്ത കാരണം അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. തേങ്ങ ചതക്കാതെ നേരിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ തന്നെ തട്ടി കൂട്ടിയിട്ടിങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ലാസ്റ്റ് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്തായാലും അധിക പേരും തേങ്ങ അങ്ങനെ നേരിട്ടിട്ട് ചേർത്ത് കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.